മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, അങ്ങനെ ആ പ്രോസിക്യൂഷന്റെ വാക്കുകൾ അതുപോലെ പറഞ്ഞാൽ ചവറ്റുകുട്ടയിൽ തള്ളാൻ അല്ലെങ്കിൽ നിരപരാധി എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരെ പറഞ്ഞ ഒരു പ്രതി പത്മരാജൻ ഇപ്പോൾ ജീവപര്യന്തമാണ് ശിക്ഷ.
ഗോകുൽ, തീർച്ചയായും പ്രോസിക്യൂഷന്റെ വലിയൊരു വിജയം തന്നെയാണ്. കാരണം ഈ കേസ് അഞ്ച് അന്വേഷണ സംഘത്തിന്റെ കൈമാറി വന്ന കേസ്, പലപ്പോഴും പല അന്വേഷണ സംഘവും ഇതിൽ പരാതിക്കാരി എന്തോ തെറ്റ് ചെയ്തതുപോലെ തന്നെ ആ കുട്ടിക്ക് കുട്ടി എന്തോ തെറ്റ് ചെയ്തതുപോലെ തന്നെ ഈ ബി ജെ പി നേതാവിന് വേണ്ടി, അധ്യാപകനായിട്ടുള്ള പത്മരാജന് വേണ്ടിയിട്ടൊക്കെയും നിലകൊള്ളുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ അവസാനം കോടതി അദ്ദേഹത്തിന് ശിക്ഷ കുറ്റക്കാരനെന്ന് വിധിക്കുന്നു. അതിനും അപ്പുറം ഇപ്പോൾ ആ ശിക്ഷാവിധി പുറത്തു വന്നിരിക്കുന്നു. അത് ജീവപര്യന്തം ശിക്ഷ, I P C section പ്രകാരമുള്ള ജീവപര്യന്തം ശിക്ഷയും ഒപ്പം തന്നെ പോക്സോ വകുപ്പ് പ്രകാരം രണ്ട് വകുപ്പുകളിലായിട്ടുള്ള ശിക്ഷ കൂടി നൽകുന്നു. ആ രണ്ട് വകുപ്പുകളിലായി നാൽപ്പത് വർഷം കൂടി ശിക്ഷ അനുഭവിക്കണം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജീവപര്യന്തം ശിക്ഷയും പോക്സോ വകുപ്പുകളിലായി നാൽപ്പത് വർഷം വീതമുള്ള ശിക്ഷയും അദ്ദേഹം അനുഭവിക്കേണ്ടി വരും. ഈ പോക്സോ വകുപ്പുകളിലുള്ള ശിക്ഷയാണ് ആദ്യം അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് പത്മരാജനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് രാവിലെയും അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് കെട്ടിച്ചമച്ച കേസാണ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ വലിയ പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായതാണ്. പല ഓഡിയോ സന്ദേശങ്ങളടക്കവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും പുറത്തു വന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും പിന്തുണ ലഭിച്ചു എന്ന് കണക്കാക്കുന്ന തരത്തിലുള്ള അത്തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ഈ കേസ് അഞ്ച് അഞ്ച് അന്വേഷണ സംഘങ്ങളിൽ കൈമാറി കൈമാറി പോകുന്നു. കുട്ടിയുടെ അമ്മ നടത്തിയ പോരാട്ടം അതും എടുത്തു പറയേണ്ടതാണ്. കാരണം അത് ഹൈക്കോടതിയിലേക്ക് കുട്ടിയുടെ അമ്മ പോകുന്നു, ആഭ്യന്തര വകുപ്പിന് പരാതി നൽകുന്നു. അങ്ങനെ പലതരത്തിൽ കുട്ടിയുടെ അമ്മ ഇത്തരത്തിൽ ഈ ഒരു പോരാട്ടം, നിയമ പോരാട്ടം നടത്തിയതും എടുത്തു പറയണം. അങ്ങനെയാണ് ഈ കേസ് എന്തായാലും അവസാനം കോടതിക്ക് മുന്നാകെ വരുന്നു. പോക്സോ കേസ് ആദ്യം ക്രൈംബ്രാഞ്ച് അടക്കം പോക്സോ വകുപ്പ് ചുമത്തുന്നില്ല. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം വരുന്നു. ആ സംഘം പോക്സോ കേസ് ചുമത്തി അതിൽ വിചാരണ നടക്കുന്നു. ഏതാണ്ട് ഒരു വർഷം നീണ്ട വിചാരണ പൂർത്തിയാകുന്നു. അതിലുടനീളം അദ്ദേഹം പറഞ്ഞത് ഇത് ചില തീവ്ര സംഘടനകൾ ചേർന്നുകൊണ്ട്, ഒരു വിഭാഗം ചേർന്നുകൊണ്ട് അവർ നടത്തിയ, അവരുണ്ടാക്കിയെടുത്ത ഒരു വാദമാണ്, പോരാട്ടം, ഒരു കേസാണ്.
തീർച്ചയായും റഹീസ്, അങ്ങനെ അഞ്ച് അന്വേഷണ സംഘം മാറി മാറി അന്വേഷിച്ചു. ഒടുവിൽ അട്ടിമറി ശ്രമങ്ങളെല്ലാം അതിജീവിച്ച് ആ നാലാം ക്ലാസ്സുകാരിക്ക് നീതി ലഭിക്കുന്നു. അധ്യാപകനായ പ്രതിയായ ബി ജെ പി നേതാവിന് ജീവപര്യന്തമാണ് ശിക്ഷ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.